നമസ്കാരം. നാളെ ജനുവരി 20 ചൊവ്വാഴ്ചയാണ്. നാളത്തെ തീയതി 27 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ വലിയ ചലനങ്ങളെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ഇതിൽ ചില നക്ഷത്രക്കാർക്ക് നാളെ തൊട്ടതെല്ലാം പൊന്നാകുന്ന രാജയോഗ ദിവസമാണ്. പ്രത്യേകിച്ച് പറയുമ്പോൾ 6 നക്ഷത്രക്കാരായ ആളുകൾക്ക് അല്പം ശ്രദ്ധ അനിവാര്യമായ ദിവസമാണ്. കാരണം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളോ ധനനഷ്ടങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടക്കൂറുകാരായ ആളുകൾക്ക് നാളെ നിങ്ങൾക്ക് അത്ര സുഖകരമായ ഒരു ദിവസമായിരിക്കില്ല. കാരണം ചൊവ്വയുടെ ബലഹീനത മൂലം പെട്ടെന്ന് ദേഷ്യമൊക്കെ ഉണ്ടാകാനും ആ ദേഷ്യം നിമിത്തം ചില ശത്രുക്കളൊക്കെ ഉണ്ടാകാൻ, അതായത് നമ്മൾ പറയുന്ന ചില വാക്കുകൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്ന അവസ്ഥയിലേക്ക് പോകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. വാഹനം മോടി പിടിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നാളെ ചെയ്യുന്നുണ്ടെങ്കിൽ അതീവ ശ്രദ്ധ വേണ്ടതാണ്. കാരണം പണം അനാവശ്യമായി ചിലവായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ വീഴ്ചകളോ മുറിവുകളോ ഒക്കെ വരാതെ സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. തൊഴിൽ സ്ഥലത്ത് മേലധികാരികളിൽ നിന്ന് ചിലപ്പോൾ അതൃപ്തി കേൾക്കേണ്ടതായി വന്നേക്കാം. ചെയ്യുന്ന ജോലിക്ക് മേലധികാരിയുടെ പ്രശംസ ലഭിക്കാതെ വരുന്നതും മനസ്സിന് ചില വിഷമം ഉണ്ടാകുന്നതാണ്. അലസത നാളത്തെ ദിവസം തീർച്ചയായും അനുഭവപ്പെടാൻ സാധ്യത കൂടുന്നതിനാൽ അതിനെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാമോ നല്ല രീതിയിലുള്ള ധൈര്യത്തോടു കൂടിയും കോൺഫിഡൻ്റായിട്ടിരുന്ന് ലേസി ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ വൈദ്യുതി, തീ എന്നിവയുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ നാളെ വളരെ സൂക്ഷ്മത അത്യാവശ്യമാണ്. സാമ്പത്തികമായ ചിലവുകളൊക്കെ വർദ്ധിക്കാൻ നാളത്തെ ദിവസം കാരണമാകുന്നുണ്ട്. പരിഹാരം എന്നോണം നാളെ രാവിലെ വീട്ടിലൊരു വിളക്ക് തെളിയിച്ച് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ, അതായത് മേടക്കൂറുകാരായ ആളുകൾ നിങ്ങളുടെ കൈകൊണ്ട് നാളെ പ്രഭാതത്തിൽ വീട്ടിൽ വിളക്ക് തെളിയിച്ച് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ധൈര്യമായി ഏതു കാര്യത്തിനും ഇറങ്ങിപ്പുറപ്പെടുക. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവക്കൂറുകാരായ ആളുകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ അനുകൂല തീരുമാനമുണ്ടാകും. കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. എന്നാലും കുടുംബത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. മനസ്സിന് സന്തോഷം തരുന്ന വാർത്തകൾ കേൾക്കും. ദൂരയാത്രകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം അനുകൂല ഫലമുണ്ടാകുന്നതാണ്. എങ്കിലും ഭക്ഷണ കാര്യങ്ങളിൽ നിയന്ത്രണം വേണം. പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഭക്ഷണം കഴിച്ച് വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരം ലഭിക്കുന്ന ഒരു ദിവസമാണ്. നാളെ നിർദ്ദേശമായി പറയാനുള്ളത് അഹങ്കാരം ഉപേക്ഷിക്കുക. മറ്റുള്ളവരോടൊക്കെ പെരുമാറുമ്പോൾ വളരെ ലളിതമായും സൗമ്യമായും പെരുമാറാനായിട്ട് ശ്രമിക്കേണ്ടതാണ്.
മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനക്കൂറുകാരായ ആളുകൾക്ക് നാളെ നിങ്ങൾ അല്പം കരുതിയിരിക്കേണ്ടതായ ദിവസമാണ്. കാര്യതടസ്സങ്ങളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നോക്കുമ്പോൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കുന്നതിന് നാളെയും ചില കാലതാമസങ്ങളൊക്കെ നേരിടുന്നതാണ്. ക്ഷമയാണ് നിങ്ങളുടെ ആയുധം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ മരുന്ന് കൃത്യമായി കഴിക്കാനും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ വൈദ്യസഹായം തേടാനും ശ്രമിക്കേണ്ടതാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിവതും ഒഴിവാക്കുന്നത് ഉത്തമം തന്നെയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ വാക്കുകൾ, അതായത് മാതാപിതാക്കൾ അതോർത്ത് വിഷമിക്കാനൊക്കെ സാധ്യതയുള്ളതിനാൽ വിദ്യാർത്ഥികൾ അത് അനുസരിച്ച് നാളത്തെ ദിവസം പഠിത്തത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കുക. പരിഹാരം എന്നോണം അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് നാരായണ നാമം ജപിക്കുന്നതും നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് സഹായകമാകും. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകക്കൂറുകാരായ ആളുകൾക്ക് മനസമാധാനം ലഭിക്കുന്ന ഒരു ദിവസമാണ് നാളെ. ചന്ദ്രബല അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ എന്തെങ്കിലും നടത്തുന്നതിനെക്കുറിച്ച് ആലോചന, അല്ലെങ്കിൽ ഒരു വിവാഹ പ്രായമായി നിൽക്കുന്ന സ്ത്രീയോ പുരുഷനോ ഉണ്ടെങ്കിൽ അവർക്ക് വിവാഹ ആലോചനകളൊക്കെ വരാനും മുടങ്ങിക്കിടന്ന ചില പ്രോജക്റ്റുകളൊക്കെ പുനരാരംഭിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ചെറിയൊരു ആശ്വാസം ലഭിക്കുന്ന ദിവസമാണ്. ബന്ധുക്കളുടെ സഹായമൊക്കെ ഉണ്ടാകും. തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണെങ്കിലും അനുകൂല അറിയിപ്പുകൾ തൊഴിലുമായി ബന്ധപ്പെട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന അറിയിപ്പുകൾ ലഭിക്കും. അസൂയക്കാർ കൂടുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് തന്നെ രഹസ്യങ്ങളൊക്കെ രഹസ്യമായി തന്നെ സൂക്ഷിക്കുക, ആരോടും പങ്കുവയ്ക്കാതിരിക്കുക. വൈകുന്നേരം തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മകം, പൂയം, ഉത്രം ചിങ്ങക്കൂറുകാരായ ആളുകൾക്ക് രാജകീയ സ്വഭാവം നാളെ ഒരുപാട് ഉണ്ടാകുന്നതാണ്. നാളെ നിങ്ങൾ ഏത് കാര്യം ചെയ്താലും അതിലൊരു പ്രൗഢി ഒക്കെ, ഒരു പ്രശസ്തി ഒക്കെ ഉണ്ടാകുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. സർക്കാർ സംബന്ധമായ ഏതെങ്കിലും പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നാളെ അനുകൂലമായ തീരുമാനമുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് അനുകൂല തീരുമാനം എടുക്കാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യമുണ്ടാകുന്ന ദിവസമാണ്. പുതിയ ബിസിനസ് ആശയങ്ങളൊക്കെ മനസ്സിൽ തോന്നുന്നതാണ്. എങ്കിലും എടുത്തുചാട്ടം പാടില്ല. ഏത് കാര്യവും ഒന്ന് രണ്ടു തവണ ചിന്തിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ആലോചിച്ച് മാത്രം ചെയ്യുക. നാളെ ശ്രദ്ധിക്കേണ്ടത് അമിതമായ സംസാരത്തിന് ആരുമായും പോകാതിരിക്കുക. ചിലപ്പോൾ അതൊരു വഴക്കിൽ കലാശിച്ചേക്കാം. അതുകൊണ്ട് ആ ഒരു കാര്യം നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രം, അത്തം, ചിത്തിര കന്നിക്കൂറുകാരായ ആളുകൾക്ക് നാളെ അത്ര ശോഭനമായ ഒരു ദിവസമായി കാണുന്നില്ല. അല്പം അലച്ചിലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അനാവശ്യമായ യാത്രകളൊക്കെ വേണ്ടി വരും. അത് അനാവശ്യ യാത്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില യാത്രകൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഗുണമുണ്ടാകില്ല. അപ്പോൾ നമ്മൾ പറയാറില്ലയോ, പോയിട്ട് വലിയ കാര്യമില്ലായിരുന്നു, വെറുതെ പെട്രോളും കത്തിച്ച് അവിടെ വരെ പോയി എന്ന്. അങ്ങനെ ചെറിയ ചില യാത്രകളോ അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പം ബുദ്ധിമുട്ടുകളോ വരാൻ സാധ്യതയുണ്ട്. കയ്യിലുള്ള വിലപ്പെട്ടതായ ഒരു വസ്തുക്കളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. മാനസികമായി അല്പം ടെൻഷനൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
ചതി പറ്റാൻ സാധ്യതയുള്ളതിനാൽ നാളത്തെ ദിവസം ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അയൽക്കാരുമായി ചില തർക്കത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് സംസാരത്തിൽ മിതത്വം പാലിക്കുക. നാളെ ശാസ്താവിന് പ്രാർത്ഥിക്കുക. അടുത്തുള്ള അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും നീല ശംഖുപുഷ്പം സമർപ്പിക്കുന്നതുമൊക്കെ ഉത്തമമായിരിക്കും. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാക്കൂറുകാരായ ആളുകൾക്കും ഭാഗ്യാനുഭവങ്ങളുള്ള ഒരു ദിവസമാണ്. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പങ്കാളിയുമായി നല്ല സമയം ചിലവഴിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകും. വിദേശവുമായി ബന്ധപ്പെട്ട ചില ശുഭവാർത്തകൾ കേൾക്കാൻ സാധ്യത കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ എന്തെങ്കിലും നാളെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഉന്നത വിജയം നിങ്ങൾക്കുണ്ടാകും. ഗുരുജനങ്ങളുടെ, അതായത് പഠിപ്പിച്ച അധ്യാപകരുടെ, ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാകും. അതായത് ലഭിക്കുന്നതായ ഭാഗ്യങ്ങളിൽ അഹങ്കരിക്കരുത് എന്നത് മാത്രമാണ് നിങ്ങൾക്ക് നാളത്തെ ദിവസം തരാനുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്. വിശാഖം, അനിഴം, തൃക്കേട്ട വൃശ്ചികക്കൂറുകാരായ ആളുകൾക്ക് നാളെ അല്പം ജാഗ്രത പാലിക്കേണ്ട ദിവസമാണ്. ചൊവ്വയുടെ സ്വാധീനം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് നിങ്ങളിലാണ്. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ അത്യാവശ്യമാണ്. പനിയോ തലവേദനയോ ചുമയോ തുമ്മലോ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അവഗണിക്കരുത്. ചെറിയൊരു പനിയുടെ തുടക്കമാണെങ്കിൽ പോലും മരുന്ന് കഴിക്കുക. തൊഴിൽ രംഗത്ത് ചില ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുക, അതുവഴി അല്പം തലവേദനയൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരിൽ നിന്ന് ചില കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് മറുപടിയായി നാളത്തെ ദിവസം മൗനം പാലിക്കുന്നതാണ് ബുദ്ധി. സാമ്പത്തിക ഇടപാടുകളിൽ ജാമ്യം നിൽക്കാനൊന്നും നാളത്തെ ദിവസം പോകരുത്. കൊടുത്ത പണം നാളത്തെ ദിവസം തരുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് നാളെ കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവായിരിക്കും. നിങ്ങൾ നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുക നാളത്തെ ദിവസം. അതുകൊണ്ട് നരസിംഹസ്വാമിയെ പ്രാർത്ഥിച്ചു പോയാൽ നാളത്തെ ദിവസം വരുന്നതായ ബുദ്ധിമുട്ടുകളെയൊക്കെ അദ്ദേഹം നിങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരുന്നതാണ്. മൂലം, പൂരാടം, ഉത്രാടം ധനുക്കൂറുകാരായ ആളുകൾക്ക് ഈശ്വരാധീനം ധാരാളമായുള്ളൊരു ദിവസമാണ് നാളെ. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നടത്തുന്നതായ ക്ഷേത്ര ദർശനങ്ങൾ മനസ്സിന് ശാന്തിയും ഫലവും നൽകുന്നതാണ്. ഏറെ നാളായി ആഗ്രഹിച്ചൊരു കാര്യം നാളെ സാധിച്ചു കിട്ടുന്നതാണ്. പുതിയ ചില സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ മേലധികാരിയിൽ നിന്ന് ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. നാളെ എന്തെങ്കിലും ദാനം ചെയ്യുന്നത്, ഒരു നേരത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നതോ അല്ലെങ്കിൽ കുട്ടികൾക്ക് മധുരം വാങ്ങിച്ചു കൊടുക്കുന്നതോ എന്തെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് അത്യുത്തമമായിരിക്കും. ഉത്രാടം, തിരുവോണം, അവിട്ടം മകരക്കൂറുകാരായ ആളുകൾക്ക് ഏഴര ശനി കാലഘട്ടമാണെങ്കിലും നാളെ അല്പം ആശ്വാസകരമായ ഒരു ദിവസമാണ്. കഠിനാധ്വാനം വേണ്ടിവരും, എങ്കിലും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉണ്ടാകും. തടസ്സങ്ങൾ മാറുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചില വിഷമങ്ങൾ മനസ്സിലുണ്ട്, അതൊക്കെ മാറി ഒരു പുരോഗതി ഉണ്ടാകുന്നതാണ്. ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് അനുകൂല ഫലമുണ്ടാകും. കടങ്ങൾ വീട്ടുവാനായി സാധിക്കും. ഒട്ടുമിക്ക കടങ്ങളും വീട്ടി തീർക്കുകയെന്നല്ല, നാളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടി സമാധാനമാകാൻ സാധിക്കും. പഴയ ചില സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ സാധ്യത കാണുന്നുണ്ട്.
അതായത് നിങ്ങൾ ശനിയാഴ്ച വ്രതം നോക്കുന്നത് നല്ല ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. കൂടാതെ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാനും നീരാഞ്ജനമൊക്കെ വഴിപാടായിട്ട് നടത്തുവാനുമായിട്ട് ശ്രമിക്കേണ്ടതാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി കുംഭക്കൂറുകാരായ ആളുകൾക്ക് അല്പം ശ്രദ്ധ വേണ്ട ദിവസമാണ് നാളെ. അലസത മൂലം അവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. കൃത്യസമയത്ത് ജോലി തീർക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ലഹരി വസ്തുക്കൾ എന്തെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം നല്ല എപ്പോഴും അതിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കുക. ദുസ്സഹമായ അല്ലെങ്കിൽ ചില ചീത്ത പേരുകളൊക്കെ കേൾക്കുവാൻ ദുസ്സഹവാസം നിമിത്തവും നിങ്ങൾ കേൾക്കേണ്ടതല്ലാത്തതായ കാര്യങ്ങളാണ്, പക്ഷെ ചില സഹവാസങ്ങൾ നിമിത്തം ചില ചീത്തപ്പേരുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ദമ്പതികൾക്കിടയിലും ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ വിട്ടുവീഴ്ച മനോഭാവം നാളെ ഉത്തമമാണ്. വൈകുന്നേരം വിളക്ക് കത്തിച്ച് കുറച്ചു നേരം നാമജപം നടത്തേണ്ടതും അനിവാര്യം തന്നെ. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി മീനക്കൂറുകാരായ ആളുകൾക്ക് ഒരു സുവർണ ദിവസം അല്ലെങ്കിൽ അവസരമാണ് നാളെ വന്നു ചേരുന്നത്. വിദേശ ജോലിയുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക്, വിദേശത്ത് നിന്നിട്ട് നാട്ടിലേക്ക് ലീവ് കിട്ടാതൊക്കെ വിഷമിച്ചിരുന്ന ആളുകളാണെങ്കിൽ നാളെ ലീവുമായി ബന്ധപ്പെട്ട് ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാൻ ഭാഗ്യമുണ്ട്. ധനലാഭം കാണുന്നുണ്ട്. മക്കളുടെ നേട്ടത്തിൽ അഭിമാനിക്കാൻ മാതാവ് പിതാവ് എന്ന നിലയിൽ നിങ്ങൾക്ക് സാധിക്കും. സമൂഹത്തിൽ മാന്യത വർദ്ധിക്കുകയും പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് നാളെ ഉത്തമമായ ദിവസമാണ്. നിക്ഷേപങ്ങൾ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ലാഭം ലഭിക്കുന്ന ദിനമാണ്. അർഹരായ ആളുകൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യാൻ നാളത്തെ ദിവസം സാധിക്കുന്നത് വളരെ പുണ്യമായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് 27 നക്ഷത്രക്കാരുടെയും നാളത്തെ ഫലങ്ങൾ. ഇതിൽ ദോഷഫലങ്ങൾ പറഞ്ഞ നക്ഷത്രക്കാർ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. വിധി മാറ്റാൻ കഴിയില്ലെങ്കിൽ പോലും പ്രാർത്ഥനയിലൂടെയും സൽക്കർമ്മങ്ങളിലൂടെയും ദോഷത്തിൻ്റെ കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നാളെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായ ശേഷം ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. നാളെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.